ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോകൾ അയച്ചു കൊടുത്ത് Edakkara സ്വദേശിനിയിൽ നിന്നും ഭീഷണിപ്പെടുത്തി പണം കൈവശപ്പെടുത്തിയെന്ന കേസിൽ ഓൺലൈൻ തട്ടിപ്പുകാരായ മൂന്ന് യുവാക്കൾ പോലീസ് പിടിയിൽ. കോഴിക്കോട് വടകര വള്ളിക്കാട് മുട്ടുങ്ങൽ സ്വദേശികളായ തെക്കേമനയിൽ അശ്വന്ത് ലാൽ, തയ്യൽ കുനിയിൽ അഭിനാഥ്, കോഴിപ്പറമ്പത്ത് സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് Edakkara police inspector S Aneesh arrest ചെയ്തത്. കഴിഞ്ഞ ഡിസംബറിൽ സൈബർ കാർഡ് എന്ന ആപ്പിലൂടെ 4000 രൂപ ലോൺ എടുത്ത പരാതിക്കാരി പലിശ അടക്കം തിരിച്ചടവ് പൂർത്തിയാക്കി ലോൺ ക്ലോസ് ചെയ്തിരുന്നു. എന്നാൽ ജനുവരിയിൽ കൂടുതൽ പണം ലോൺ എടുത്തിട്ടുണ്ടെന്നും അത് തിരിച്ചടയ്ക്കാത്ത പക്ഷം പരാതിക്കാരിയുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ ബന്ധുക്കൾക്കും മറ്റും അയച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് പരാതിക്കാരിക്ക് ഫോട്ടോകൾ അയച്ചു കൊടുത്തും നിരന്തരം ഭീഷണിപ്പെടുത്തിയും പല തവണകളായി 43,500 രൂപ കൈവശപ്പെടുത്തിയെന്നുമാണ് കേസ്. സീനിയർ സിപിഒമാരായ അനു, പ്രീതി, ഉണ്ണികൃഷ്ണൻ, സാബിർ അലി, ബിന്ദു എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. East Live, Edakkara.